ഈ രാജ്യം എന്ന് പറയുന്ന സങ്കല്പം ഉരുത്തിരിഞ്ഞു വന്ന സമയത്തുള്ളതാണ് ഭാരത് മാത. ആ ഭാരത് മാതയുടെ കയ്യിൽ നിങ്ങൾ നാൽപ്പത്തേഴിൽ ഉണ്ടാക്കിയിട്ടുള്ള ത്രിവർണ്ണ പതാക തന്നെ വേണമെന്ന് പറഞ്ഞാൽ ടൈം ട്രാവൽ ചെയ്തുകൊണ്ടേ വെക്കേണ്ടി വരും.
ഇത്രയും കാലം ഇടാതിരുന്നൊരു കീഴ്വഴക്കം രാജ്ഭവനിൽ വരുമ്പോൾ സ്വാഭാവികമായും കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുന്നൊരു നാട്ടിൽ അവർക്കത് അംഗീകരിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാകും.
എന്തുകൊണ്ട് ഔദ്യോഗിക ചടങ്ങുകളിൽ പാടില്ല? ഈ രാജ്യത്തിന്റെ ഔദ്യോഗികമായിട്ടുള്ള എത്രയോ ചിഹ്നങ്ങളിൽ സമാനമായിട്ടുള്ള ഹിന്ദുമത സങ്കല്പങ്ങളില്ലേ? കേരള സർക്കാരിന്റെ ഔദ്യോഗിക ചിഹ്നം എന്ന് പറയുന്നത് ശ്രീപത്മനാഭന്റെ ശംഖും അതിന് മുകളിലായിട്ട് നിൽക്കുന്ന ഈ ഭാരതത്തിന്റെ അശോകസ്തംഭത്തിന് ചുറ്റും നിൽക്കുന്ന രണ്ട് ആനയാണ്.
രണ്ടാനകളും.
ഇനി കാവിക്കൊടി വെച്ച ഭാരതാംബ ഇവർക്ക് പ്രശ്നമാണെങ്കിൽ ത്രിവർണ്ണ പതാക വെച്ച ഭാരതാംബയെ വെക്കാൻ സമ്മതമായിരുന്നു.
ശങ്കുചേട്ടാ, കേരളത്തിൽ ഇന്ന് കത്തി നിൽക്കുന്ന വിവാദങ്ങളിൽ ഒന്നാണ് ഈ ഭാരതാംബ വിഷയം. ഗവർണർ വീണ്ടും പഴയ ഗവർണറെ പോലെയാകുന്നു എന്നാണ് ഇടത് പ്രൊഫൈലുകൾ ആരോപിച്ചുകൊണ്ടിരിക്കുന്നത്. സോ അതിൽ ഈ ഭാരതാംബയെ വെച്ച് ഇത്തരത്തിലൊരു വിവാദത്തിന്റെ ആവശ്യകത ഇന്നിന്റെ രാഷ്ട്രീയത്തിലുണ്ടോ?
അല്ല, അത് വിവാദമാവുന്നത് വളരെ ദൗർഭാഗ്യകരമാണ്. ഈ രാജ്യം മുഴുവൻ വളരെ ആദരവോടുകൂടി, വളരെ ബഹുമാനത്തോടുകൂടി, ആരാധനയോടുകൂടി സമീപിക്കുന്ന ഒരു സങ്കല്പമാണ് ഭാരത് മാത. നമ്മുടെ സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭങ്ങളുടെ ഘട്ടത്തിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ളൊരു ബിംബമായിട്ട്, ഐഡലായിട്ട് ഉയർന്നു വന്നിട്ടുള്ളതാണ്. ശരിക്കും ഡിവിഷൻ ഓഫ് ബംഗാളിനെതിരെയാണ് ഇന്ത്യയിലെ ആദ്യത്തെ ശരിക്കും ഒരു നാഷണലിസ്റ്റ് മൂവ്മെന്റ് എന്ന് പറയുന്നത്. നയൻറ്റീൻ നോട്ട് ഫൈവിലെ ഡിവിഷൻ ഓഫ് ബംഗാളിനെതിരെ നടക്കുന്ന മൂവ്മെന്റാണ്. ആ ബംഗാൾ ആ മൂവ്മെന്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട എന്താ പറയുക, ഒരു ഹൃദയഗീതം എന്ന് പറയുന്നത് വന്ദേ മാതരമാണ്. ആനന്ദ് മഠ് എന്ന് പറയുന്ന ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ നോവലിലുള്ള വന്ദേ മാതരം, ശരിക്കും വന്ദേ മാതരം നമ്മുടെ ദേശീയ പ്രസ്ഥാനത്തിന്റെ ഹിത ഹൃദയഗീതമായി മാറുന്ന ആ മൂവ്മെന്റിലാണ്. വന്ദേ മാതരം എന്ന് പറയുന്നത് എന്താ? ഭാരത് മാതാ സങ്കല്പമാണ്. ആ മാതാവായിട്ടുള്ള ഭാരതത്തെ ഞാൻ വന്ദിക്കുന്നു എന്നുള്ളതാണ്. ഭാരത് മാതാ കി ജയ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യമായിരുന്നു.
പക്ഷെ അവിടുത്തെ പ്രശ്നം ഭാരതാംബയുടെ കയ്യിലിരിക്കുന്ന കാവിക്കൊടിയും പിന്നിൽ കാണുന്ന ഇന്ത്യയുടെ ഭൂപടവുമാണ്.
അല്ല, കാവിക്കൊടി ഇന്ത്യയുടെ ദേശീയ ചിഹ്നമാവുന്ന, ദേശീയ പതാകയാവുന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ മാത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് ഭരണഘടനാ നിർമ്മാണ സമിതി ജൂലൈ ഇരുപത്തിരണ്ടാം തീയതി ത്രിവർണ്ണ പതാകയെ, തിരംഗയെ, പിങ്കളി വെങ്കയ്യ രൂപകൽപ്പന ചെയ്തിട്ടുള്ള തിരംഗയെ ഇന്ത്യയുടെ ദേശീയ ചിഹ്നമായിട്ടും ദേശീയ പതാകയായിട്ട് അംഗീകരിക്കുന്നത്. അതിനേക്കാൾ എത്രയോ മുമ്പുള്ള സങ്കല്പമാണ് ഭാരത് മാതാ സങ്കല്പം. ഭാരത് മാതാ സങ്കല്പം നിങ്ങൾ നോക്കൂ, ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് അബനീന്ദ്രനാഥ ടാഗോർ വരച്ചിട്ടുള്ള ആദ്യത്തെ ഭാരത് മാതാ പെയിന്റിംഗ് ഉണ്ടാവുന്നത്. അത് അന്ന് ബംഗാൾ മാതാ എന്നുള്ള പേരിൽ അദ്ദേഹം വരയ്ക്കുന്ന സാഫ്രൺ കളർ സാരിയൊക്കെ ചുറ്റി നിൽക്കുന്ന, കയ്യിൽ ജപമാലയും തുണിയും കമണ്ഡലവും ഒക്കെ ധരിച്ചിരിക്കുന്ന ഒരു ചിത്രം. അത് പിന്നീട് സിസ്റ്റർ നിവേദിത, വിവേകാനന്ദ സ്വാമിയുടെ ശിഷ്യയായിരുന്ന സിസ്റ്റർ നിവേദിതയാണ് അത് ഭാരത് മാതാ എന്നുള്ള പേരിൽ രാജ്യം മുഴുവൻ പ്രചരിപ്പിക്കുന്നത്. ഈ അബനീന്ദ്രനാഥ് ടാഗോറിന് മുൻപ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിലാണ് ഈ പറയുന്ന ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആനന്ദ് മഠ് എന്ന് പറയുന്ന നോവൽ ഉണ്ടാകുന്നത്. ആനന്ദ് മഠ് എന്ന് പറയുന്ന നോവല് സന്യാസി കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ എഴുതിയിട്ടുള്ളതാണ്. ഫസ്റ്റ് വാർ ഓഫ് ഇൻഡിപെൻഡൻസ് ഉണ്ടല്ലോ, revolt of eighteen fifty seven. ഈ ഫസ്റ്റ് വാർ ഓഫ് ഇൻഡിപെൻഡൻസ് എന്ന് പറയുന്നത് രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ നടക്കുന്ന നിരവധി ചെറു കലാപങ്ങളുടെ കൽമിനേഷനാണ്. പല സാന്താൾ റെബൽ സാന്താൾ റെബല്യൻ, അതേപോലെ തന്നെ പല സ്ഥലത്തും നടക്കുന്നുണ്ട് ഗുജ്ജർ റെബല്യൻ. അതിൽ ആദ്യം തുടങ്ങുന്ന സന്യാസി സാധു റിബല്യൻ എന്ന് പറയുന്ന സന്യാസിമാർ നയിച്ചിട്ടുള്ള കലാപമാണ്. ആയുധമേന്തിയിട്ട് ഈ പറയുന്ന സർവ സംഘ പരിത്യാഗികളായിട്ടുള്ള സന്യാസിമാർ ബ്രിട്ടീഷ് രാജിനെതിരെ യുദ്ധം ചെയ്തിട്ടുണ്ട്. ആ ഒരു കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ എഴുതിയിട്ടുള്ള നോവലാണ് വന്ദേ മാതരം.
ആനന്ദമഠം. ആനന്ദമഠത്തിലെ പ്രൊട്ടഗണിസ്റ്റ് ആയിട്ടുള്ള സന്യാസി ഭാരതമാതാവിനെ വർണ്ണിക്കുന്നതായിട്ടാണ് വന്ദേമാതര ഗീതം. അത് അക്ഷരാർത്ഥത്തിൽ ഭാരതത്തെ ദുർഗയായിട്ടാണ്. അതിനൊരു മൂന്നാമത്തെ സ്റ്റാൻസ് എടുത്തു കഴിഞ്ഞാൽ ത്വമീ ദുർഗ ദശപ്രഹരണധാരിണി കമലാ കമലാദല വിഹാരിണി വീണാ വിദ്യാദായിനി എന്നാണ്. അതായത് ദുർഗയാണ്, ദശപ്രഹരണധാരിണിയായിട്ടുള്ള ദുർഗയാണ്, കമലത്തിലിരിക്കുന്ന ലക്ഷ്മിയാണ്, വിദ്യാദായിനിയായിട്ടുള്ള സരസ്വതിയാണ്. അങ്ങനെ മാതൃരൂപത്തിൽ ഭാരതത്തെ ആരാധിച്ചുകൊണ്ടാണ് പിന്നീട് അതാണ് നമ്മുടെ നാഷണൽ മൂവ്മെന്റ്, നമ്മുടെ ദേശീയ പ്രസ്ഥാനം ഏറ്റെടുക്കുന്ന വന്ദേമാതര ഗീതത്തെ. അതിനു മുമ്പ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിൽ കിരൺ ചന്ദ്ര ബന്ദോപാധ്യായയുടെ ഭാരത് മാതാ എന്ന് പറയുന്ന നോവൽ പ്ലേ ഇറങ്ങുന്നുണ്ട്, നാടകം ആയിട്ട് ഇറങ്ങുന്നുണ്ട്. അതിനേക്കാൾ എത്രയോ മുൻപ് മറാത്ത സാമ്രാജ്യത്തിന്റെ കാലത്ത് എന്താ പറയുക, പതിനാറാം നൂറ്റാണ്ടിൽ മാ ഭവാനി എന്ന് പറയുന്ന സങ്കല്പം, ദേശത്തെ അമ്മയായിട്ട് ദേവിയായിട്ട് കാണുന്ന സങ്കല്പമുണ്ട്. വിവേകാനന്ദ സ്വാമികളുടെ Clarion Call to the Youth ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ നിങ്ങൾക്കിനിയുള്ള അൻപത് വർഷത്തേക്ക് വേറെ ദേവതകളൊന്നുമില്ല, രത്നസിംഹാസനത്തിൽ ആരൂഢയായിട്ടുള്ള വിശ്വഗുരുവായിട്ടുള്ള ഭാരതമാതാവ് മാത്രമാണ് നമ്മുടെ ദൈവം, അവളുടെ മോചനത്തിന് വേണ്ടി പ്രവർത്തിക്കൂ എന്ന് പറയുന്നുണ്ട്. കൃത്യം അൻപത് കൊല്ലങ്ങൾക്ക് ശേഷമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത്. വിവേകാനന്ദ സ്വാമികൾക്ക് മുൻപ് എത്രയോ ഋഷീശ്വരന്മാർ അതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. വിജ ഈ മറാത്ത സാമ്രാജ്യത്തിന് മുമ്പ് വിജയനഗര സാമ്രാജ്യത്തിൽ ഇതേപോലെ മാ ഭാരതി എന്ന് പറയുന്ന ഭാരതത്തിന്റെ മോചനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സങ്കല്പമുണ്ട്. അതല്ലെങ്കിൽ നമ്മുടെ വൈദിക ഇതിഹാസ പുരാണങ്ങളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഈ ദേശത്തെ അമ്മയായിട്ട്, ഈ ഭൂമിയെ അമ്മയായി കാണുന്നത് നമ്മുടെ അടിസ്ഥാനപരമായിട്ടുള്ള പൈതൃകമാണ്.
അല്ല, ഇതെല്ലാം നമ്മൾ സമ്മതിക്കുമ്പോഴും അംഗീകരിക്കുമ്പോഴും ദേശീയ പതാക ഇന്ത്യ ഒരു ഭാരത് മാതാവായിരുന്നുവെങ്കിൽ
ഉം. അത് അത് ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്താന്ന് വെച്ചാൽ, ഇപ്പോൾ അഥർവ വേദത്തില് മാതാഭൂമി പുത്രോഹം പൃഥ്വീയാം എന്ന് പറയുന്നുണ്ട്. ഭൂമി മാതാവാണ്, നമ്മളെല്ലാവരും അതിന്റെ പുത്രരാണ് എന്ന് പറയുന്നത്. രാമായണത്തിൽ ജനനീ ജന്മഭൂമിശ്ച സ്വർഗാദപീ ഗരീയസി പറയുന്നുണ്ട്. പെറ്റമ്മയും പിറന്ന നാടും സ്വർഗത്തെക്കാൾ മഹത്തരമാണ് എന്ന് പറയുന്നുണ്ട്. വിഷ്ണു പുരാണത്തിൽ ഉത്തരം യത് സമുദ്രസ്യാം ഹിമാദ്രൈശ്ചൈവ ദക്ഷിണം വർഷം തത് ഭാരതനാമ ഭാരതീ പുത്ര സന്തതി. എന്താ, ഹിന്ദു മഹാസമുദ്രത്തിന് മേലെയും ഹിമാലയ പർവ്വതത്തിന് താഴെയുമായി കിടക്കുന്ന ദേവനിർമ്മിതമായിട്ടുള്ള ഈ പുണ്യഭൂമിയിൽ വസിക്കുന്ന മുഴുവൻ മനുഷ്യരും ഭാരതത്തെ തങ്ങളുടെ മാതാവായി കണക്കാക്കുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. അങ്ങനെ ഒരു എത്രയോ പുരാതനമായിട്ടുള്ള സങ്കല്പമാണ് ഈ ദേശത്തെ അമ്മയായി കാണുക എന്നുള്ളത്. അങ്ങനെ കണ്ടതുകൊണ്ടാണ് നമുക്കൊരു സ്വാതന്ത്ര്യ സമരം നടത്താൻ സാധിച്ചത്. എന്ത്, നമ്മുടെ അമ്മ വൈദേശികാധിനിവേശത്തിന് കീഴിൽ മാനഭംഗപ്പെട്ട് കിടക്കുകയാണ്. ആ അമ്മയുടെ മോചനത്തിന് വേണ്ടി അമ്മയുടെ അഭിമാനം സംരക്ഷിക്കാൻ നമുക്ക് ബാധ്യതയുണ്ടെന്ന് പറയുന്ന വൈകാരികതയുടെ ഇന്ത്യൻ നാഷണൽ മൂവ്മെന്റിനെ ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് വന്ദേ മാതരം അതിന്റെ ഗീതാവുന്നത്. അതുകൊണ്ടാണ് ഭാരത് മാതാ കി ജയ് അതിന്റെ മുദ്രാവാക്യമാവുന്നത്. ഇതൊന്നും ഉണ്ടായി വരുന്ന ഘട്ടത്തിൽ ഈ ത്രിവർണ്ണ പതാക ഉണ്ടായിട്ടില്ല. ഇന്ത്യയിലിപ്പോ ബംഗാൾ ഡിവിഷൻ നടക്കുന്ന സമയത്ത്, ഡിവിഷൻ ഓഫ് ബംഗാൾ നടക്കുന്ന സമയത്ത് ഇന്ത്യയിൽ ഏതായിരുന്നു പതാക ഉപയോഗിച്ചിരുന്നത്? നയൻറ്റീൻ നോട്ട് സിക്സിൽ ഉപയോഗിച്ചിരുന്ന കൽക്കട്ട ഫ്ലാഗാണ്. കൽക്കട്ട ഫ്ലാഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഞ്ഞ, പച്ച, ചുവപ്പ് നിറങ്ങളിലുള്ള ഒൻപത് എട്ട് താമരകളുള്ള വന്ദേ മാതരം എന്ന് ആലേഖനം ചെയ്തിട്ടുള്ള പതാകയാണ് നയൻറ്റീൻ നോട്ട് സിക്സിൽ ഉപയോഗിക്കുന്ന Calcutta flag. Nineteen nought seven ഒക്കെ ആയപ്പോഴേക്കും ഇവരുടെ നേതൃത്വത്തിൽ ഭിക്കാജി കാമ ഫ്ലാഗ്, വന്ദേ മാതരം എന്ന് തന്നെ മറ്റൊരു ഡിസൈനിൽ എഴുതിയിട്ടുള്ള ഭിക്കാജി കാമ ഫ്ലാഗ് വന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴായപ്പോൾ ഈ പറയുന്ന ആനി ബസന്റിന്റെയും അതേപോലെ തന്നെ ബാലഗംഗാധര തിലകന്റെയും നേതൃത്വത്തിൽ ഹോം റൂൾ മൂവ്മെന്റ് നടക്കുന്ന സമയമാണ്. അന്ന് ബ്രിട്ടീഷുകാരോട് ഡൊമീനിയൻ സ്റ്റാറ്റസ് ആണ് ആവശ്യപ്പെടുന്നത്.
സ്വാതന്ത്ര്യം നമ്മൾ അപ്പോഴും ചോദിച്ചിട്ടില്ല. നമ്മൾ ബ്രിട്ടീഷുകാരുടെ ആദ്യമായിട്ട് പൂർണ്ണ സ്വരാജ് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ്. പൂർണ്ണ സ്വരാജ് റെസൊല്യൂഷൻ പാസ്സാക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ്. ബ്രിട്ടീഷുകാരുടെ ഇന്ത്യ വിട്ടു പോകാൻ പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ മാത്രമാണ് ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റ് ഉണ്ടാവുന്നത്. അതുവരെ എന്താ പറയുന്നത്? ഡൊമീനിയൻ സ്റ്റാറ്റസ്, ബ്രിട്ടീഷുകാർ തന്നെ ഭരിച്ചോ, ഞങ്ങൾക്ക് കുറച്ചുകൂടി പ്രാതിനിധ്യം വേണം, അല്ലെങ്കിൽ ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിൽ വാസൽ സ്റ്റേറ്റ് ആയിട്ട് ഡൊമീനിയൻ സ്റ്റേറ്റ് ആയിട്ട് ഞങ്ങളെ വെക്കണമെന്ന്. അന്ന് വെച്ചിട്ടുള്ള ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ പതാകയിൽ യൂണിയൻ ജാക്ക് കൂടി ആലേഖനം ചെയ്തിട്ടുള്ള ഇന്ത്യയുടെ പതാക. യൂണിയൻ ജാക്ക് എന്ന് പറഞ്ഞാൽ ബ്രിട്ടന്റെ ഔദ്യോഗിക ചിഹ്നമാണ്. ആ പതാകയുടെ മുകളിൽ യൂണിയൻ ജാക്കും താഴത്ത് ഈ വന്ദേ മാതരം എന്ന് എഴുതിയിട്ടുള്ളതാണ് ഈ പറയുന്ന ഹോം റൂൾ മൂവ്മെന്റിന്റെ ഫ്ലാഗ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ് പിംഗളി വെങ്കയ്യ ആദ്യത്തെ ഫ്ലാഗ് ഡിസൈൻ ചെയ്യുന്നത്, ഗാന്ധിയൻ ഫ്ലാഗ് എന്ന് പറയുന്നത്. ഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായി വന്നതിന് ശേഷം ആ പതാകയുടെ നടുവിൽ ചർക്കയാണ് ആലേഖനം ചെയ്തിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ് കോൺഗ്രസ് ഒഫീഷ്യൽ ഫ്ലാഗ് അക്സെപ്റ്റ് ചെയ്യുന്നത്. അതാണ് തിരംഗ, മൂന്ന് നിറമുള്ള ആ തിരംഗയുടെ നടുവിലും ചർക്കയുണ്ടായിരുന്നു, അശോക ചക്രമല്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഭരണഘടനാ നിർമ്മാണ സമിതി ഉണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റിലാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത്. അതിനു മുമ്പ് ജൂലൈ മാസത്തിൽ പതാകയെ സംബന്ധിച്ച കമ്മിറ്റി കൂടി, കമ്മിറ്റി എല്ലാ അഭിപ്രായങ്ങളും പറഞ്ഞതിന് ശേഷമാണ്. അന്ന് പല അഭിപ്രായങ്ങളുണ്ട്. അന്ന് സംഘത്തിൻ്റെയൊക്കെ നേതൃത്വത്തിൽ, ഹിന്ദു മഹാസഭയുടെയൊക്കെ നേതൃത്വത്തിൽ സാഫ്രൺ ഫ്ലാഗ് ദേശീയ പതാകയാക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. എന്തിനാ നമുക്കൊരു പുതിയ പതാക? ഈ രാഷ്ട്രത്തിന്റെ എത്രയോ സഹസ്രാബ്ദങ്ങളുടെ പാരമ്പര്യത്തെ റിഫ്ലക്ട് ചെയ്യുന്ന, ഇവിടുത്തെ ഗുരു പരമ്പരയെയും സന്യാസി സമൂഹത്തെയും റിഫ്ലക്ട് ചെയ്യുന്ന, നമ്മുടെ ആത്മീയമായിട്ടുള്ള പാരമ്പര്യത്തെ വിളിച്ചോതുന്ന ഭഗവ അല്ലെങ്കിൽ കാവി ആയാ മതി പതാക എന്ന് പറയുന്നുണ്ട്. അന്ന് യൂണിയൻ ജാക്ക് കൂടി പതാകയിൽ വേണമെന്ന് ഗാന്ധി ആവശ്യപ്പെടുന്നുണ്ട്. ചർക്ക എടുത്ത് മാറ്റുന്നതിനെ ഗാന്ധി വിമർശിക്കുന്നുണ്ട്. അശോക ചക്രം വെക്കുന്നതിനെ ഗാന്ധി വിമർശിക്കുന്നുണ്ട്. ഹൈദരാബാദ് പോലത്തെ എത്രയോ നാട്ടുരാജ്യങ്ങൾ പതാകകൾ പച്ച നിറം വേണം എന്നാവശ്യപ്പെട്ടിട്ടുണ്ട് ഹൈദരാബാദ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു ഘട്ടത്തിൽ ചെങ്കൊടി, റെഡ് ഫ്ലാഗ് ഇന്ത്യയുടെ പതാകയാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള അഭിപ്രായങ്ങളും വന്നിട്ടുണ്ട്. ഈ അഭിപ്രായങ്ങൾക്കൊക്കെ ശേഷം എല്ലാവരുടെയും സമ്മതത്തോടു കൂടി ദേശീയ പതാക അംഗീകരിച്ചു. അത് അംഗീകരിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ടാം തീയതിയാണ്. അതിനേക്കാൾ എത്രയോ മുമ്പുള്ളതാണ്. ഈ രാജ്യം എന്ന് പറയുന്ന സങ്കല്പം ഉരുത്തിരിഞ്ഞു വന്ന സമയത്തുള്ളതാണ് ഭാരത് മാതാ. ആ ഭാരത് മാതയുടെ കയ്യിൽ നിങ്ങൾ നാൽപ്പത്തേഴിൽ ഉണ്ടാക്കിയിട്ടുള്ള ത്രിവർണ്ണ പതാക തന്നെ വേണമെന്ന് പറഞ്ഞാൽ ടൈം ട്രാവൽ ചെയ്തുകൊണ്ടേ വെക്കേണ്ടി വരും.
അല്ല, പിന്നീട് B J P B J P ചടങ്ങുകളിൽ ത്രിവർണ്ണ പതാകയുള്ള ഫോട്ടോകൾ പലയിടത്തും സോഷ്യൽ മീഡിയയിൽ കണ്ടിരുന്നു.
സോഷ്യൽ മീഡിയയിൽ കാണുമല്ലോ. അതായത് സോഷ്യൽ മീഡിയയിൽ ഒരു പരിപാടിയുടെ പോസ്റ്റർ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊരു മാധ്യമ സ്ഥാപനം നടത്തുന്ന അങ്ങേക്ക് അറിയണ്ടാവും. നമ്മളൊരു കാര്യം തീരുമാനിക്കും, ആ കാര്യത്തിന് യോജിക്കുന്ന ഒരു പോസ്റ്റർ ഉണ്ടാക്കാൻ നമ്മൾ ആ ചുമതലയുള്ള ഡിസൈനിങ്ങിന്റെ ചുമതലയുള്ള ആളോട് പറയും. നമ്മൾ നിശ്ചയിക്കുന്നത് എന്താ? ഭാരതാംബയ്ക്ക് വേണ്ടിയിട്ടൊരു പരിപാടി നടത്തുക എന്നുള്ളതാണ്. ഭാരത് മാതാ റാലി നടത്താൻ തീരുമാനിക്കുന്നു. ആ പരിപാടിക്ക് ഒരു പോസ്റ്റർ ഡിസൈൻ ചെയ്തോളൂ എന്ന് പറയുമ്പോൾ
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ ഈ ഇത്രയും കാലം ഇടാതിരുന്നൊരു കീഴ്വഴക്കം രാജ്ഭവനിൽ വരുമ്പോൾ സ്വാഭാവികമായും കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുന്നൊരു നാട്ടിൽ അവർക്കത് അംഗീകരിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാകും. വി ശിവൻകുട്ടിയും വി ശിവൻകുട്ടി ഇത് ഇതിലൂടെ ഹീറോകളാവുന്നത് ആരാണ്?
എന്തുകൊണ്ടാണ് അവർക്കത് ബുദ്ധിമുട്ടുണ്ടാവുന്നത്?
വി ശിവൻകുട്ടിയും അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന പി പ്രസാദിനെ പോലുള്ള
അല്ല, അതെങ്ങനെയാ അത് ഹീറോയിസം ആവുന്നത്? ഈ രാജ്യത്തെ അമ്മയായി കാണുന്ന ഒരു സംസ്കാരം നമുക്ക് മാത്രമല്ല, ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലുണ്ട് ഈ സംസ്കാരം.
മദർ റഷ്യ സങ്കല്പമുണ്ട് റഷ്യയിൽ. ബ്രിട്ടനിൽ ബ്രിട്ടാനിയ, അവിടുത്തെ ബ്രിട്ടന്റെ ദേശത്തെ ബ്രിട്ടാനിയ എന്ന് പറയുന്ന ഒരു സ്ത്രീയായി കാണുന്ന ബ്രിട്ടാനിയ സങ്കല്പമുണ്ട്. സ്പെയിനിൽ ഹിസ്പാനിയ, ഇറ്റലിയിൽ ഇറ്റാലിയ, അമേരിക്കയിൽ കൊളംബിയ, ഇങ്ങനെ ലോകത്തെ എത്ര എത്ര രാജ്യങ്ങളിൽ സമാനമായിട്ടുള്ള സങ്കല്പമുണ്ട്. അതിനൊന്നും ആർക്കും ഒരു പ്രശ്നമില്ല. കാരണം ഈ മദർലാൻഡ് ഫാദർലാൻഡ് സങ്കല്പം, ഭൂമി ഒന്നല്ലെങ്കിൽ അച്ഛനായിട്ടും അല്ലെങ്കിൽ അമ്മയായിട്ടും ഒക്കെ കാണുന്നൊരു സങ്കല്പം എന്ന് പറയുന്നത് മനുഷ്യനുണ്ടായി വന്ന അവരുടെ സാംസ്കാരികമായിട്ടുള്ള ഉരുവപ്പെടലിന്റെ ഒരു ഭാഗമായി ഉണ്ടായി വന്നിട്ടുള്ളതാണ്. അതിൽ നിന്നാണ് പിന്നീട് ദേശസ്നേഹം ഉണ്ടാവുന്നത്, അതിൽ നിന്നാണ് പിന്നീട് രാഷ്ട്രഘടനകൾ ഉണ്ടാവുന്നത്, അതിൽ നിന്നാണ് പിന്നീട് നേഷൻ സ്റ്റേറ്റുകൾ ഉണ്ടാവുന്നത്. ഇത് ഇതിൻ്റെ ഒരു സാംസ്കാരികമായിട്ടുള്ള പരിണാമമാണ്. ഇതിനെന്തിനാ എതിർക്കുന്നത്? ഈ രാജ്യത്തെ അമ്മയായി കാണുന്നൊരു സംസ്കാരം ഉള്ളപ്പോൾ ശരി, നിങ്ങൾ കാണുന്നില്ലെങ്കിൽ വേണ്ട, അങ്ങനെ കാണുന്ന ആൾക്കാർക്ക് അത് കാണാനുള്ള അനുവാദം ഇല്ലേ? നിങ്ങളത് ചെയ്യാൻ പാടില്ല.
അല്ല, അത് ഔദ്യോഗിക ചടങ്ങുകളിൽ വേണമോ എന്നുള്ളതാണ്.
എന്തുകൊണ്ട് ഔദ്യോഗിക ചടങ്ങുകളിൽ പാടില്ല? ഈ രാജ്യത്തിന്റെ ഔദ്യോഗികമായിട്ടുള്ള എത്രയോ ചിഹ്നങ്ങളിൽ സമാനമായിട്ടുള്ള ഹിന്ദുമത സങ്കല്പങ്ങളില്ലേ? ഈ രാജ്യത്തിന്റെ നാഷണൽ മോട്ടോ എന്താ? സത്യമേവ ജയതേ എന്നല്ലേ? മുണ്ടകോപനിഷത്തിന് എടുത്തിട്ടുള്ളതല്ലേ? ഈ സുപ്രീം കോടതിയുടെ മോട്ടോ എന്താ? യഥോ ധർമ്മസ്തതോ ജയ എന്നുള്ളതാണ്. ഭഗവത്ഗീത മഹാഭാരതത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് ശാന്തിപർവം മഹാഭാരതത്തിന്റെ. ഈ രാജ്യത്തിന്റെ എന്താ പറയുക സൈനിക വിഭാഗങ്ങളുടെ മുഴുവൻ മോട്ടോസ് എടുത്തു നോക്കൂ. ഇന്ത്യൻ ആർമിയുടെ മോട്ടോ എന്താ? സേവാഹി പരമോ ധർമ്മ എന്നുള്ളതാണ്. എവിടെ നിന്ന് എടുത്തിട്ടുള്ള? ഹിന്ദു ധർമ്മത്തിൽ എടുത്തിട്ടുള്ള. എന്താ ഇന്ത്യൻ നേവിയുടെ മോട്ടോ? ഷം നോ വരുണ എന്നുള്ളതാ. യജുർവേദത്തിന് എടുത്താണ്, തൈത്തിരി തൈത്തിരീയാരണ്യകത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാ. എന്താ നമ്മുടെ എന്താ പറയുക ഇന്ത്യൻ എയർഫോഴ്സിന്റെ മോട്ടോ എന്താ? നഭസ്പൃശം ദീപ്തം എന്നാണ്. ഭഗവത്ഗീതയിലെ വിശ്വരൂപ ദർശനമാണ്. ഭഗവാന്റെ വിശ്വരൂപം പറയുമ്പോഴാണ് ആകാശം മുട്ടി നിൽക്കുന്ന രൂപത്തെ കണ്ട് പറയണ നഭസ്പൃശം ദീപ്തം അനേക വർണ്ണം എന്ന് പറയുന്ന ഭാഗമുണ്ടല്ലോ, അതാണ് ഇന്ത്യൻ എയർഫോഴ്സിന്റെ motto, touch the sky with glory എന്ന് പറയുന്നത്. അതായത് ഈ രാജ്യത്തിനൊരു പാരമ്പര്യമുണ്ട്, ഇതൊരു സംസ്കാരമില്ലാത്ത ദേശമൊന്നുമല്ല. ഇതൊരു മതേതര ജനാധിപത്യ രാഷ്ട്രമായി എന്ന് പറഞ്ഞാൽ അത്രയും കാലത്ത് ഈ രാജ്യത്തിന്റെ ദീർഘമായിട്ടുള്ള സിവിലൈസേഷണൽ പ്രോസസ്സിനെ മുഴുവൻ നമ്മൾ നിഷേധിക്കുന്നു എന്നല്ല അർത്ഥം. ഈ രാജ്യത്തിന്റെ സംസ്കൃതി ഹിന്ദു സംസ്കൃതിയാണ്. ഈ രാജ്യത്തിന്റെ പൊളിറ്റി ഹിന്ദു പൊളിറ്റിയാണ്. ഇതിന്റെ എല്ലാ സ്ട്രക്ചറുകളും ആ ഹിന്ദു പൊളിറ്റിക് അടിസ്ഥാനത്തിലാണ് രൂപപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മുടെ ഈ പറയുന്ന പാർലമെന്റുകൾ സഭകളായത്, സഭ, സമിതി, പഞ്ചായത്ത് തുടങ്ങിയിട്ടുള്ള സങ്കല്പങ്ങളുണ്ടായത്. ഇവിടുത്തെ റൂൾ ഓഫ് ലോയുടെ സങ്കല്പം എന്ന് പറയുന്നത് ധർമ്മശാസനത്തിൻ്റെതായത്. ധർമ്മം എല്ലാവരെയും പരിപാലിക്കും. നമ്മൾ രാജധർമ്മത്തെ പറ്റി പറയുന്നു അല്ലേ? അപ്പൊ ഇത് ഇവിടുത്തെ സങ്കല്പത്തിൽ മൗലികമായിട്ടുള്ള നമ്മുടെ ഈ ഭാരതത്തെ രൂപപ്പെടുത്തി എടുത്തിട്ടുള്ള അതിന്റെ സിവിലൈസേഷൻ റൂട്ട്സ് എല്ലാം നിൽക്കുന്ന ഹിന്ദു ധർമ്മത്തിലാണ്. നമ്മുടെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു ധർമാവബോധം എന്ന് പറയുന്നത് ഹിന്ദു എത്തോസിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ടുള്ളതാണ്. അതുകൊണ്ട് അതിന്റെ ധാരാളം ചിഹ്നങ്ങളിൽ നമ്മുടെ നാഷണൽ എംബ്ലം എന്താ? നമ്മുടെ നാഷണൽ എംബ്ലം എന്ന് പറയുന്നത് lion capital of Sarnath, Ashoka ചക്രം, അശോകന്റെ അശോക സ്തംഭം എന്ന് പറയുന്നില്ലേ?
അശോകസ്തംഭം,
അശോക സ്തംഭം ഹിന്ദു സിമ്പലാണ്, ഹിന്ദു ബുദ്ധിസ്റ്റ് സിമ്പലാണ്. അശോക സ്തംഭത്തിന്റെ താഴെയുള്ളത് വീൽ ഓഫ് ധർമ്മയാണ്, ധർമ്മചക്രം ആണ്. ഇതേ ധർമ്മചക്രമാണ് നമ്മുടെ ദേശീയ പതാകയുടെ നടുക്കിരിക്കുന്നത്. ഇരുപത്തിനാല് കൈകളോട് കൂടിയിട്ടുള്ള വീൽ ഓഫ് ധർമ്മ, നിരന്തരമായി ചലിച്ചുകൊണ്ടിരിക്കുന്ന ധർമ്മത്തിന്റെ സങ്കല്പമാണ്. ഇത് ഭാരതീയ സങ്കല്പമാണ്, ഇത് ഹിന്ദു സങ്കല്പമാണ്, അതുകൊണ്ട് ഇത് ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് ആർക്കെങ്കിലും പറയാൻ സാധിക്കുമോ? ഈ കേരള സർക്കാരിന്റെ ഔദ്യോഗിക ചിഹ്നം എന്താ? കേരള സർക്കാരിന്റെ ഔദ്യോഗിക ചിഹ്നം എന്ന് പറയുന്നത് ശ്രീപത്മനാഭന്റെ ശംഖും അതിന് മുകളിലായിട്ട് നിൽക്കുന്ന ഈ ഭാരതത്തിന്റെ അശോക സ്തംഭത്തിന് ചുറ്റും നിൽക്കുന്ന രണ്ട് ആനയാണ്.
രണ്ടാനകളും.
അപ്പോൾ ഇതെല്ലാം ഇതെല്ലാം ഇവിടുത്തെ സംസ്കൃതിയിൽ നിന്നുണ്ടായി വന്നിട്ടില്ല. നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി പൊട്ടിമുളച്ച രാഷ്ട്രമല്ല. ഈ രാഷ്ട്രത്തിന് നൂറ്റാണ്ടുകളുടെ സഹസ്രാബ്ദങ്ങളുടെ പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യത്തിന്റെ എല്ലാ ഘട്ടത്തിലും അതിനെ സ്വാധീനിച്ചിട്ടുള്ള ഒരു സങ്കല്പമാണ് ഹിന്ദുധർമ്മം. നിങ്ങൾ മതേതര രാഷ്ട്രമായി എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ അടയാളങ്ങൾ, ഹിന്ദു അടയാളങ്ങളെയും ഹിന്ദു ട്രേസസിനെയും മുഴുവൻ പറിച്ചു കളയുക എന്നല്ല അർത്ഥം. അതിനോട് എന്തിനാണ് ഈ ഇടതുപക്ഷത്തിന് ഇത്രയും അസഹിഷ്ണുത എന്നുള്ളതാണ് ഇവിടെ യഥാർത്ഥത്തിൽ ഉയരേണ്ട ചോദ്യം. ഇപ്പൊ ഈ ഗവർണർ വന്നതിന് ശേഷം എത്രയോ പരിപാടികൾ സമാനമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടല്ലോ. രാജ്യത്ത് ഇപ്പൊ ഭാരതമാതാ സങ്കല്പം ഓരോരുത്തരും അവരവരുടെ ഭാവനയ്ക്കനുസരിച്ച് വരയ്ക്കുന്നുണ്ട്. ഇപ്പൊ അബനീന്ദ്രനാഥ് ടാഗോർ വരച്ചിട്ടുള്ള ഭാരത് മാതേനെയല്ല നമ്മൾ ഉപയോഗിക്കുന്നത്. ഇപ്പൊ പുതിയ ആളുകൾ വരയ്ക്കുമ്പോൾ അവർ ത്രിവർണ്ണ പതാക വെച്ച് വരയ്ക്കുന്നുണ്ട്. നമ്മൾ രണ്ടിനെയും ഒരേപോലെ അംഗീകരിക്കുന്നുണ്ട്. കാവ്യ പതാക വെച്ചതാണെങ്കിലും ത്രിവർണ്ണ പതാക വെച്ചതാണെങ്കിലും ഭാരത് മാതയാണോ, ഭാരതത്തെ അമ്മയായി കാണുന്ന സങ്കല്പമാണോ, അതിനെ ആദരിക്കുകയും മാനിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ രീതി. ഗവർണറുടെ ഓഫീസ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഗവർണറുടെ അഡീഷണൽ പി എസ് ആയിട്ടുള്ള പി ശ്രീകുമാർ ഇന്ത്യൻ എക്സ്പ്രസിൽ എഴുതിയിട്ടുള്ള ലേഖനമുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഗവർണറുടെ ഓഫീസ് പറഞ്ഞിരുന്നു ഇത് വോളണ്ടറി ആണ്, ഇത് കമ്പൽസറി അല്ല, ഇത് ഗവർണറുടെ ഒരു രീതി പ്രകാരം അദ്ദേഹം ഇങ്ങനത്തെ ഒരു സമ്പ്രദായം പിന്തുടരുന്ന ആളാണ്. അവിടെ പുഷ്പാർച്ചന നടത്തേണ്ടവർക്ക് നടത്താം, അല്ലാത്തവർ നടത്തണ്ട, ആർക്കും നിർബന്ധമൊന്നുമില്ല. രണ്ട്, ഇനി കാവിക്കൊടി വെച്ച ഭാരതാംബ ഇവർക്ക് പ്രശ്നമാണെങ്കിൽ ത്രിവർണ്ണ പതാക വെച്ച ഭാരതാംബയെ വെക്കാൻ സമ്മതമായിരുന്നു, അതും സമ്മതമല്ലാന്നും ഇവരുടെ മിനിസ്റ്ററാണ് പറഞ്ഞത്. രണ്ടാമത്തെ കാര്യം, ഈ ഗവർണർ വന്നതിന് ശേഷം എത്രയോ പരിപാടികളിൽ സമാനമായിട്ട് കാവിക്കൊടി വെച്ചിട്ടുള്ള ഭാരതാംബയെ ഉപയോഗിച്ചിട്ടുണ്ട്. അന്നൊന്നും പ്രശ്നമില്ലാത്ത ആളുകൾക്ക് നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ പെട്ടെന്ന് എങ്ങനെയാണ് ഇത് പ്രശ്നമായത്? അപ്പൊ ഇതിനെ ഒരു രാഷ്ട്രീയ അവസരമായി കണ്ട്, ഒരു പ്രീണനത്തിനുള്ള സാധ്യതയായി കണ്ട്, ഒരു വിഭാഗത്തിന്റെ വികാരത്തെ ഇളക്കി വിടാനുള്ള ഒരു അവസരമായി കണ്ട് ഉപയോഗിച്ചതാണ് അവരല്ലേ ലജ്ജിക്കേണ്ടത്.
ഇത് കഴിഞ്ഞ ദിവസം എൻ എസ് എസിന്റെ വേദിയിൽ കൊണ്ടുവച്ച പ്രശ്നമായി.
അതെ, അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ രാജ്യത്ത് ഒരു നമ്മൾ നേരത്തെ ഒരു പ്രശ്നം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, സമൂഹം അതിന് പരുവപ്പെട്ടിട്ടില്ല. ഇവിടെ സുദീർഘമായിട്ടുള്ള ഇടതുപക്ഷത്തിൻ്റെയും കമ്മ്യൂണിസത്തിൻ്റെയും നിരീശ്വരവാദത്തിൻ്റെയും സ്വാധീനം കൊണ്ട് സമൂഹത്തിൻ്റെ ദിശാബോധത്തിൽ വലിയ പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതിനെ കറക്റ്റ് ചെയ്തെടുക്കുന്നൊരു വലിയ മൂവ്മെന്റ് ഉണ്ടാകുമ്പോഴാണ് അതിനനുസരിച്ചുള്ള നേതാക്കന്മാരുണ്ടാവുക. ആ പ്രശ്നത്തിന്റെ കുഴപ്പമാണത്. ഈ എൻ എസ് എസിന്റെ കരയോഗത്തിൽ എൻ എസ് എസിന്റെ കൊടിയുടെ നിറം എന്താ? എൻ എസ് എസിന്റെ കൊടിയുടെ നിറം ഈ കാവ്യ തന്നെയാ. ഈ മന്നത്ത് പത്മനാ
മഞ്ഞയും കാവിയും അല്ലാത്തൊരു കളർ.
കാവ്യ തന്നെയാ, ഭഗവയാണ് ആ നിറം. മന്നത്ത് പത്മനാഭൻ ഗുരുജി എന്ന മന്നത്ത് പത്മനാഭൻ എന്താ പറയുക, അദ്ദേഹത്തിന്റെ മറ്റേ നമ്മുടെ സംഘത്തിന്റെ ഗുരുജി ഗോൾവാക്കർ ഉണ്ടല്ലോ, ഗുരുജി ഗോൾവാക്കറുടെ വലിയ ഭക്തനായിരുന്ന ആളാണ് മന്നത്ത് പത്മനാഭൻ. ഗുരുജി ഗോൾവാക്കർ മന്നത്ത് പത്മനാഭൻ മരിക്കാൻ പോകുമ്പോൾ അദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. അന്ന് എടുത്തിട്ടുള്ള ഫോട്ടോ പരമേശ്വർജിയുടെ മുറിയിലിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അദ്ദേഹം ഗുരുജി ഗോൾവാക്കറെ മന്നത്ത് പത്മനാഭൻ ആരാധനയോടുകൂടി സ്വാമിജി എന്നാണ് വിളിച്ചിരുന്നത്. ആർ എസ് എസിന്റെ എത്രയോ പ്രധാനപ്പെട്ട നേതാക്കന്മാരെ കേരളത്തിലേക്ക് കൊണ്ടുവരികയും അവരുടെയൊക്കെ ആദർശങ്ങളെ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട് ഒരു ഘട്ടത്തിൽ.
അല്ല, സ്വാഭാവികമായിട്ടും എൻ എസ് എസ് എടുത്ത നിലപാടുകളെല്ലാം അങ്ങനെയായിരുന്നല്ലോ. പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടിയോടോ ഒരു സംഘടനയോടോ എതിർപ്പ് അവർ പ്രകടിപ്പിച്ചിട്ടില്ല.
ഹിന്ദു എന്താ എന്താ പറയുക, ഹിന്ദു ഹിന്ദു മഹാമണ്ഡലം സ്ഥാപിച്ചിട്ടുള്ള ആളാണ് മന്നത്ത് പത്മനാഭൻ.
അതെ,
ഒരു ഘട്ടത്തിൽ, അതായത് മന്നത്ത് പത്മനാഭ പിള്ളയിലെ പിള്ള എന്ന ജാതിവാദം ഉപേക്ഷിച്ചുകൊണ്ട് ഹിന്ദു സമൂഹത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി നായർ ഈഴവ ഐക്യമൊക്കെ ഉണ്ടാക്കി ഹിന്ദു മഹാമണ്ഡലം സ്ഥാപിച്ചിട്ടുള്ള ആളാണ്. ആ ഹിന്ദു സമൂഹത്തിന്റെ ഭാഗമായിട്ടുള്ള എൻ എസ് എസ് കരയോഗാംഗങ്ങൾക്ക് കാവി പതാക കാണുമ്പോൾ അതൊരു രാഷ്ട്രീയ ചിഹ്നമായിട്ടാണ് തോന്നുന്നതെങ്കിൽ അത് തങ്ങളുടെ പരം പാരമ്പര്യമായ പൈതൃകത്തിന്റെ ഭാഗമായിട്ടുള്ള സാംസ്കാരികമായിട്ടുള്ള ചിഹ്നമാണ്. അതിവിടുത്തെ സന്യാസിമാരെയും ഗുരുപരമ്പരയെയും ത്യാഗത്തെയും സമർപ്പണത്തെയും സൂചിപ്പിക്കുന്ന ഒരു ചിഹ്നമാണ്. അതല്ലാതെ ഒരു രാഷ്ട്രീയ ചിഹ്നമല്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ ആർ എസ് എസ് ഉണ്ടായതിനു ശേഷമല്ല ഭഗവത് നിറം കണ്ടുപിടിച്ചത്.
പക്ഷേ ഇത് ഇത് ഇതെല്ലാം ഒരു ആർ എസ് എസ് ആധിപത്യത്തിന്റെ എന്താണ് എവിഡൻസുകളായി അല്ലെങ്കിൽ അതിൻ്റെ ഒരു സിമ്പലായി കൊണ്ട് വെക്കുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്.
നോക്കൂ, ആർ എസ് എസ് രാമനെ മാനിക്കുന്നുണ്ട്, രാമക്ഷേത്ര മൂവ്മെന്റിൽ പങ്കെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇവരൊക്കെ ഇനി രാമനെ പ്രാർത്ഥിക്കുന്നത് നിർത്തുമോ? ശ്രീരാമൻ ഇനി വേണ്ട, ആർ എസ് എസ് ഏറ്റെടുത്തു രാമനെ, അതുകൊണ്ട് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രമൊക്കെ ഇനി അങ്ങോട്ട് ബഹിഷ്കരിക്കാന്ന് ഇവർ തീരുമാനിക്കും. നോക്കൂ, ആർ എസ് എസ് ഈ സമൂഹത്തിന്റെ സംഘടനയാണ്, ഈ സമാജത്തിന്റെ സംഘടനയാണ്, ഈ സംസ്കൃതിയുടെ സംഘടനയാണ്. ഈ സംസ്കൃതിയുടെയും സമാജത്തിന്റെയും സമൂഹത്തിന്റെയും ഭാഗമായിട്ടുള്ള ധാരാളം ചിഹ്നങ്ങളെ ആർ എസ് എസ് ഏറ്റെടുത്തിട്ടുണ്ട്.
പണ്ട് പണ്ട്
അതിനെയൊക്കെ ഹൃദയത്തിൽ സൂക്ഷിച്ചിട്ട് ആർ എസ് എസ് തൊട്ടൊന്നും ഞങ്ങൾ തൊടില്ലാതെ ഇവർ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇവർ വല്ലാണ്ട് ബുദ്ധിമുട്ടും.
പണ്ടൊരു ശ്രീകൃഷ്ണ ജയന്തി ഘോഷയാത്രയിൽ പങ്കെടുത്തിട്ട് തിരിച്ചു വന്നപ്പോൾ എന്നോട് സി പി എമ്മുകാർ ചോദിച്ചിട്ടുണ്ട്, നീ എന്തിനാ അവിടെ പോയത്, ആർ എസ് ആർ പരിപാടിയല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട്.
ഉം ഉം ഉം.
ബാലഗോകുലം നടത്തുന്ന പരിപാടിയാണ്.
അതേ അതേ സി പി എമ്മാർ ഇപ്പൊ ശ്രീകൃഷ്ണ ജയന്തി മതേതര ശ്രീകൃഷ്ണ ജയന്തി എന്നുള്ള പേരിൽ നടത്തുന്നുണ്ട്. ഇവർ ഈ നിഷേധിച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ യോഗ ദിനത്തെ എതിർത്തിരുന്നു. പിന്നീട് എമ്മിനെ കൊണ്ടുവന്നിട്ട് മതേതര യോഗ സംഘടിപ്പിച്ചു. ശ്രീകൃഷ്ണ ജയന്തിനെ കുറെ കാലം കുട്ടികളെ കംസന്മാരാക്കുന്ന പദ്ധതിയാണെന്ന് ആക്ഷേപിച്ചിരുന്നു. അതിന്റെ സ്വാധീനത്തെ തള്ളിക്കളയാൻ സാധിക്കില്ലെന്ന് മനസ്സിലായപ്പോൾ മതേതര ശ്രീകൃഷ്ണ ജയന്തി ആചരിക്കുന്ന രീതി വന്നു. രാമായണ മാസത്തിന്റെ ആചരണത്തെ എതിർത്തിരുന്നു. ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് എം എൽ എമാർ രാമായണ മാസത്തിൽ പട്ടുസാരി എന്താ സെറ്റ് സാരി എടുത്ത് വന്നിട്ട് രാമായണം വായിക്കുന്നുണ്ട്. സി പി എമ്മിന്റെ സൈദ്ധാന്തിക നേതാക്കന്മാർ പോയിട്ട് രാമായണത്തെ പറ്റിയിട്ട് അമ്പലങ്ങളിൽ പ്രഭാഷണം നടത്തുന്നുണ്ട്. പല രാമന്മാർ പല രാമായണങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് മലേഷ്യയിലും ഇന്തോനേഷ്യയിലും ബാലിയിലും ഒക്കെ ഉള്ള രാമായണങ്ങളെ പറ്റി പറയുന്നുണ്ട്. ഈ സംസ്കാര ഗംഗയുടെ പ്രവാഹത്തെ തടഞ്ഞു നിർത്താനുള്ള ശേഷി ഈ സംവിധാനത്തിനില്ല. ഇവർ കുറെ കാലം പാണ്ടിലോറിക്ക് മുമ്പിൽ തവള മസിൽ പിടിക്കുന്നത് പോലെ നിന്ന് നോക്കുമായിരിക്കും. പക്ഷേ ഇതിതിൻ്റെ ദീർഘമായിട്ടുള്ള സഞ്ചാരഗതിയിൽ എത്രയോ വലിയ അധിനിവേശങ്ങളെ അതിജീവിച്ച് വന്നിട്ടൊരു ധർമ്മ. ഈ ഇരുപതാം നൂറ്റാണ്ടിലുണ്ടായിട്ടുള്ള സ്വാതന്ത്ര്യ സമരം മാത്രമൊന്നുമല്ല ഈ രാജ്യത്തിന്റെ ചരിത്രത്തിലുണ്ടായിട്ടുള്ള സമരങ്ങൾ. അത് എത്രയോ സഹസ്രാബ്ദങ്ങളിൽ എത്രയോ ശക്തരായിട്ടുള്ള രാജാക്കന്മാരെയും എത്രയോ ശക്തരായിട്ടുള്ള അധിനിവേശങ്ങളെയും നേരിട്ടിട്ടുള്ള ധർമ്മമാണ്. അത് പത്താം നൂറ്റാണ്ടിൽ ഗോറിയെയും പതിനൊന്നാം നൂറ്റാണ്ടിൽ ഗസ്നിയെയും പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ഖൽജിയെയും പിന്നീട് ഡൽഹി സുൽത്താനേറ്റിനെയും പിന്നീട് മുഗൾ ഭരണകൂടത്തെയും പിന്നീട് ഫ്രാൻസുകാരെയും പോർച്ചുഗീസുകാരെയും പിന്നീട് ബ്രിട്ടീഷുകാരെയും ഒക്കെ അതിജീവിച്ചു വന്നിട്ടുള്ള ധർമ്മമാണ് ഇത്. ഈ ധർമ്മത്തിന്റെ ഒരു സ്വഭാവമാണ് അതിന്റെ സനാതനത്വം. ആ സനാതനത്വത്തെയാണ് ഇവർ മലേറിയയും ഡങ്കുവിനെയൊക്കെ പോലെ ഉന്മൂലനം ചെയ്യണമെന്ന് പറയുന്നത്. പക്ഷെ ഒരിക്കലും നശിക്കാത്തതെന്ന് അതിന്റെ മൗലികമായിട്ടുള്ള സ്വഭാവമാണ് അതിന്റെ സനാതനത്വം. അതിനെ എതിർക്കാനുള്ള ഇവരുടെ ശ്രമങ്ങളെല്ലാം ഒടുവിൽ താൽക്കാലികമായിട്ട് ജയമൊക്കെ ഉണ്ടാവുമായിരിക്കും, ചില നേരങ്ങളിൽ ചില സമയങ്ങളിലൊക്കെ ജയിച്ചു എന്നുള്ള ചില ഭ്രമങ്ങളൊക്കെ ഉണ്ടായേക്കാം. പക്ഷെ ഒടുവിൽ അതെല്ലാം പരാജയപ്പെടുകയും ഇവരെല്ലാവരും ഈ വലിയ സാംസ്കാരിക ഗംഗാ പ്രവാഹത്തിന് മുന്നിൽ വന്ന് നമസ്കരിക്കുകയും ചെയ്യും.